Thiruvananthapuram മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥ തുറന്നു കാട്ടുകയാണ് റിപ്പോർട്ട്. പ്രശ്നങ്ങളില്ല എന്ന് സർക്കാർ പറയുമ്പോഴും ആവശ്യത്തിന് കിടക്കകളില്ലാതെ ദുരിതത്തിലാണ് രോഗികൾ. കിടപ്പു രോഗികൾ ഉൾപ്പെടെ തറയിലാണ് കിടക്കുന്നത്. ആശുപത്രിക്കെതിരെ ആരോപണവുമായി കൂടുതൽ പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് അവരുടെ പ്രതികരണം കാണാം. ആ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളൊന്ന് കാണാം.
14-ാം വാർഡിൽ ബാത്റൂമിൽ കയറിയപ്പം മിക്ക ക്ലോസറ്റും ഫുള്ളായിട്ട് കിടക്കുക. ഞാൻ ഒന്നിൽ നോക്കിയപ്പോൾ നിറഞ്ഞു കിടക്കുന്നു, മലം നിറഞ്ഞു കിടക്കുന്ന ക്ലോസറ്റിൽ.
അതായത് മലം നിറഞ്ഞു കിടക്കുന്നു.
രണ്ടാമത് എന്നിട്ട് ഞാൻ തീരെ നിവൃത്തിയില്ല, എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മൂക്കും പൊത്തിയിട്ട് കയറി അതിനകത്ത് ഫ്ലഷ് ചെയ്ത് നോക്കിയിട്ട് ഇത് പോകുന്നില്ല.
ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അരുൺ സോളമനുണ്ട് Thiruvananthapuram ത്ത് നിന്ന്. അരുൺ, ശസ്ത്രക്രിയ കഴിഞ്ഞവർ പോലും, അതായത് പ്രത്യേക പരിഗണന വേണ്ടുന്ന ആളുകൾ പോലും വെറും തറയിലാണ് കിടക്കുന്നത്. അവിടുത്തെ ശുചിമുറികളുടെ അവസ്ഥ ശോചനീയം എന്ന് പോലും പറഞ്ഞാൽ പോരാ, അതിനപ്പുറമാണല്ലേ?
വിനീത, ഒരു സംശയവും വേണ്ട, ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയതിനേക്കാൾ പതിന്മടങ്ങ് പ്രശ്നങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കണ്ടത്. പ്രധാനമായിട്ടും ഇവിടുത്തെ ജനറൽ മെഡിസിൻ തന്നെ വാർഡുകളിൽ 7ഓളം വരുന്ന വാർഡുകളിൽ രോഗികൾ അനുഭവിക്കുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് തന്നെയാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡോക്ടർ ഹാരിസ് ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അത് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് വന്നിരിക്കുകയാണ് ഭരണപക്ഷവും, അതിന് പിന്താങ്ങി വന്നിരിക്കുകയാണ് ഇന്നിപ്പോൾ മന്ത്രിമാരായിട്ടുള്ള GR അനിലും സജി ചെറിയാൻ അടക്കമുള്ളവർ. പക്ഷേ ഇതൊന്നും തന്നെ അല്ല എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. കാരണം 2018 Thiruvananthapuram ത്തെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി പുതിയൊരു സർജിക്കൽ ബ്ലോക്ക് നിർമ്മിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. എന്നാൽ കഴിഞ്ഞ നാളിതുവരെയുമായിട്ട് അങ്ങനെ ഒരു ബ്ലോക്ക് നിർമ്മിക്കാനായിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. അതിന്റെ ഫലമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയും രോഗികൾ, അത് ഈ നമ്മളൊരു വാഗൺ ട്രാജഡിയൊക്കെ പോലുള്ള രോഗികളെ കുത്തി നിറച്ചുകൊണ്ട് ചികിത്സിക്കുന്ന രീതി ലോകത്തൊരിടത്തും തന്നെ കാണില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം 27, 28 ഈ വാർഡുകളിൽ വന്നാൽ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. സർജറി കഴിഞ്ഞ രോഗിക്ക് രക്തം കൊടുക്കാനായിട്ട് തറയിലിട്ട് ചികിത്സിക്കുന്ന വേറൊരു ആശുപത്രി ഇന്ന് കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അങ്ങനെയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മറ്റൊന്ന്, പ്രായമായ മനുഷ്യന്മാർ, 75-നും 80-നും പ്രായമുള്ള മനുഷ്യന്മാർ ധാരാളം പേരാണ് തറയിൽ കിടക്കുന്നത്. അതിന് പുറമെയായിട്ട് പകർച്ചവ്യാധി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഡെങ്കി പനി അടക്കമുള്ള കൗണ്ട് കുറഞ്ഞിട്ടുള്ള പനികൾ ബാധിച്ചിട്ടുള്ള കുട്ടികൾ ഇതേ ആശുപത്രിയിൽ ഇതേ വാർഡുകളിൽ കഴിയുകയാണ്. അവർക്കൊന്നും തന്നെ യാതൊരുവിധ സുരക്ഷയും ഉറപ്പാക്കാൻ ആരോഗ്യ വകുപ്പിനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ ഇതുവരെയും നേരം വെളുത്തിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരിക.
അരുൺ, ഇതിലെന്താണ് ആശുപത്രി അധികൃതർ പറയുന്ന ന്യായം? എന്താണ്? രോഗികളോടായാലും ഈ വാർത്ത കണ്ടിട്ടായാലും എന്താണ് അധികൃതരുടെ ഒരു വിശദീകരണം? കൂട്ടത്തോടെ രോഗികൾ വരുന്നു എന്നതാണോ അതോ സൗകര്യങ്ങൾ പരിമിതമാണോ എന്നതാണോ?
വിനീത, ഈ കാര്യത്തിൽ ഈ സൗകര്യങ്ങൾ പരിമിതമാണ് എന്ന് തന്നെയാണ്. കാരണം 2018 ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതിനു ശേഷം 2 കെട്ടിടങ്ങൾ ഇവിടെ നിന്ന് പൊളിച്ചു നീക്കിയിരുന്നു. അതിന്റെ അനന്തരഫലമാണ് ഇപ്പോൾ ഇവിടെ എത്തുന്ന രോഗികൾ അനുഭവിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ ജനറൽ മെഡിസിനിലാണ് ദിവസവും നിത്യേന ആയിരക്കണക്കിന് രോഗികൾ വന്ന് അഭയം പ്രാപിക്കുന്നത്. പനിയായാൽ പോലും ജനറൽ മെഡിസിനിൽ വന്ന് അഡ്മിറ്റ് ആകുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ 623 കിടക്കകൾ മാത്രമാണ് നിലവിൽ ഇവിടുത്തെ 1, 2, 3, 4, അത് മാത്രമല്ല 14, 19, 27, 28 ഇങ്ങനെ വിവിധ 7ഓളം വരുന്ന വാർഡുകളിലാണ് ഈ പ്രതിസന്ധി അനുഭവപ്പെടുന്ന. നിലവിൽ അധികൃതരുടെ ഭാഗത്ത് നമുക്കറിയാൻ കഴിയുന്നത് ഇനിയും 300ഓളം കിടക്കകൾ അധികമായിട്ട് വേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ 300ഓളം കിടക്കകൾ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈ 27ഉം 28ഉം വാർഡുകളിൽ ഇത്രയധികം രോഗികളെ കുത്തി നിറച്ചുകൊണ്ട് ചികിത്സിപ്പിക്കാൻ ഇടയാക്കിയിരിക്കുന്നത്.
അത് തന്നെയാണ് ശസ്ത്രക്രിയ മുടങ്ങുന്നു എന്നതിനപ്പുറം Thiruvananthapuram മെഡിക്കൽ കോളേജിലെ നേർചിത്രമാണിത്.
അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ
300ഓളം കിടക്കകൾ ഇനിയും അധികമായി വേണ്ടിവരും. തീർച്ചയായും സർക്കാർ തലത്തിൽ എടുക്കേണ്ടുന്ന ഒരു തീരുമാനമാണ്. ആരോഗ്യമന്ത്രിയുടെ അടിയന്തര ശ്രദ്ധയിലേക്ക് നമ്മൾ ഈ വിഷയം കൊണ്ടുവരികയാണ്. അതവിടെ നിൽക്കട്ടെ ഒരു ഭാഗത്ത്. പക്ഷേ ഈ ശുചിമുറികളൊക്കെ ഇത്തരത്തിൽ ആളുകൾക്കകത്തേക്ക് കയറാൻ പോലും പറ്റാത്ത രീതിയിൽ വൃത്തികേടാക്കിയിട്ടിരിക്കുന്നതിന്റെ ന്യായീകരണം എന്താണ്? കൃത്യമായി അതിനൊക്കെ തന്നെയും തൊഴിലാളികളെ നിയമിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
വിനീത, കൃത്യമായിട്ടും ഇവിടെ ധാരാളം ഇതിനുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ ഇതൊന്നും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ എമർജൻസി ഭാഗത്ത് പോലും മൂക്ക് പൊത്തിപ്പിടിച്ച് നിൽക്കേണ്ടുന്ന ഒരവസ്ഥയാണ്. കാരണം നമ്മൾ റോഷിപ്പാലൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്, മൃഗശാലയിൽ നിന്നും മാലിന്യം പുറത്തേക്ക് ഒഴുക്കി വിടുന്ന ഒരു വാർത്ത. ഇവിടെ നിന്നും ഇവിടുത്തെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. കാരണം ഇവിടുത്തെ ഓടയിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് മനുഷ്യന്റെ മാലിന്യമാണ്, മനുഷ്യന്റെ മൂത്രവും വിസർജ്യവുമാണ് പുറത്തേക്ക് ഒഴുകി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട കവാടത്തിൽ നിന്ന് അകത്തേക്ക് നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് മൂക്ക് പൊത്തിപ്പിടിച്ച് പോകേണ്ടുന്ന ഒരവസ്ഥയുണ്ട്. അവിടെയാണ് 14-ാമത്തെ വാർഡ് അതിലേറെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ കടന്നു വന്നത്. ഈ 14-ാമത്തെ വാർഡിൽ സ്ത്രീകളാണ് കഴിയുന്നത്. ആ സ്ത്രീകളുടെ വാർഡിൽ അവരുടെ ഒരു രോഗി അവിടെ കൂട്ടിരിപ്പുമായി ബന്ധപ്പെട്ട രോഗി കടന്നു പോയപ്പോൾ ആ ടോയ്ലറ്റ് കയറി പോയപ്പോൾ ഒരു അവസ്ഥയാണ് നമുക്ക് മുന്നിൽ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്. അതിനെ ഒരിക്കലും ഈ സർക്കാരിനോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കോ തള്ളിക്കളയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. കാരണം ഫ്ലഷ് അടച്ചിട്ട് പോലും ആ മാലിന്യം, മനുഷ്യന്റെ മലം ഒഴുകിപ്പോകുന്ന ഒരു സ്ഥിതി ആ ടോയ്ലറ്റുകളിൽ ഇല്ലെങ്കിൽ, അങ്ങനെ നോക്കുമ്പോൾ ആ ടോയ്ലറ്റുകളിൽ മാലിന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അധികൃതർ ഇത് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുന്നത് വലിയൊരു അനാസ്ഥയായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. മറ്റൊന്ന്, സീവേജ് പ്ലാന്റുകളുടെ ആ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യത്തിലും സംശയമുണ്ട്. ഇത് 14-ാമത്തെ വാർഡിന്റെ മാത്രം പ്രശ്നമല്ല, മറ്റു വാർഡുകളിലും ഇതേ സ്ഥിതി തന്നെയാണെന്നുള്ളതാണ് ഇവിടെ വരുന്ന ഓരോ രോഗികളും പറയുന്നത്. ഇതിന് പുറമെ വിനീത, മരുന്നുകൾക്കും വലിയ ക്ഷാമമാണ്. കാർഡിയോ അതുപോലെ തന്നെ ഓർത്തോ അടക്കമുള്ള രോഗങ്ങൾക്ക് വലിയ ദൂരങ്ങളിൽ നിന്നും കോട്ടയം, പത്തനംതിട്ട, അതുപോലെ തന്നെ കൊച്ചിയിൽ നിന്നടക്കമുള്ള രോഗികൾ ഇവിടെ വരുന്നുണ്ട്. കാരണം വിനീത, എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇവിടുത്തെ ഡോക്ടർമാരുടെ സേവനം അത് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഡോക്ടർമാർ നന്നായിട്ടാണ് രോഗികളെ നോക്കുന്നത്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം മെഡിക്കൽ കോളേജിനെ ഏറ്റവും പിന്നിലേക്ക് തള്ളിക്കളയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നു. രോഗികൾ ഇവിടെ എത്തുന്നത് തന്നെ ഏറ്റവും നല്ല ഡോക്ടർമാർ ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷേ മരുന്ന് കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. കാരുണ്യയിലോ ആയുഷ്മാൻ ഭാരതിലോ കേന്ദ്ര സർക്കാരിൻ്റെ കാർഡിൽ പോലും മരുന്നില്ലാത്ത അവസ്ഥയിൽ രോഗികൾ 3000 മുതൽ 5000 രൂപ വരെ കൊടുത്ത് പുറത്തു നിന്ന് മരുന്ന് വാങ്ങേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അവിടെ നിർധനരായിട്ടുള്ള കുടുംബങ്ങൾ ഈ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത് അല്പമെങ്കിലും കുറച്ചെങ്കിലും പൈസ കുറച്ച് മരുന്ന് വാങ്ങാമെന്ന പ്രതീക്ഷയോടുകൂടിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്നപ്പോൾ തന്നെ പല രോഗികളും ആകെ കിട്ടുന്നത് കാർഡിയോയിലും ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ മരുന്നുകൾ മാത്രമാണ് ഇവിടെ നിന്നും കിട്ടുന്നത്. അതായത് 10 രൂപയ്ക്കും 20 രൂപയ്ക്കും കിട്ടുന്ന ടാബ്ലറ്റ് മാത്രമാണ് ഈ ആശുപത്രിയുടെ അകത്തു നിന്നുള്ള ഫാർമസിയിൽ നിന്നും കിട്ടുന്നത്. ബാക്കി 500-ഉം 600 രൂപയ്ക്ക് ഉള്ള മരുന്നുകളെല്ലാം പുറത്തുനിന്ന് വാങ്ങേണ്ടുന്ന ഒരവസ്ഥയാണ് നിലവിൽ വിനീത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളത്.
ശരി.